30 ദിവസം സ്ഥിരമായി വ്യായാമം ചെയ്യാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ആദ്യത്തെ ആഴ്ചയിൽ തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് പനി വരുമെന്നുള്ളത്. പ്രത്യേകിച്ച് അധികം പണിയെടുക്കാത്ത ആളുകളാണെങ്കിൽ ഇത് ഉറപ്പാണ്. ഇതിന് കാരണം നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ ശരീരം ഒരു ചെറിയ പ്രതിഷേധ പ്രകടനം നടത്തുന്നതാണ്. ശരീരം മൊത്തം ഒന്ന് ഇളകുമ്പോൾ മാത്രമല്ല, ആദ്യം തുടങ്ങുമ്പോൾ പലർക്കും ആവേശം അല്പം കൂടുതലായിരിക്കും. അത് ഒഴിവാക്കി പതിയെ തുടങ്ങുകയും ആവശ്യത്തിന് വിശ്രമവും ഭക്ഷണവുമൊക്കെ ചെയ്ത് തുടരാൻ സാധിച്ചാൽ ഇനി പറയാൻ പോകുന്ന മറ്റു മാറ്റങ്ങൾ കാണാൻ സാധിക്കും. പലരും ആരോഗ്യം മെച്ചപ്പെടുത്താം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ചായിരിക്കും തുടങ്ങുന്നത്. എന്നാൽ ഇതിന് പുറമേ പ്രതീക്ഷിക്കാത്തതാണ് ഇനി പറയാൻ പോകുന്ന പ്രയോജനങ്ങൾ. ഒന്നാമത്, നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുമെന്നുള്ളതാണ്. ശരീരഭാവം അല്ലെങ്കിൽ പോസ്ചർ അത് ശരിയല്ല എന്ന് നമ്മൾ ഇടയ്ക്കിടെ സ്വയം ഓർമ്മിക്കുന്നതാണ്. ഒടിഞ്ഞു കുത്തിയിരിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത വരികയും നേരെ ഇരിക്കാൻ തോന്നുകയും ചെയ്യുന്നതാണ്. ഉറക്കത്തിൻ്റെ ഗുണമേന്മ കൂടും. ഉറങ്ങുന്ന അത്രയും സമയം നല്ല ഉറക്കം കിട്ടുന്നതാണ്. മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത് മുഖത്തുണ്ടാകുന്ന രൂപമാറ്റങ്ങളാണ്. കവിൾ, കീഴ്ത്താടി തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഏറ്റവും വ്യക്തമായ മാറ്റം. ഇത് ഫാറ്റ് കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. മുഖത്തിൻ്റെ രൂപഭംഗി വർദ്ധിക്കുന്നു എന്ന് നമുക്ക് പറയാമെങ്കിലും ക്യൂട്ട് ലുക്കായിട്ട് ഇരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ ശരീരരൂപത്തിലും മാറ്റങ്ങൾ വരുന്നതാണ്. പിന്നെ രാവിലെ ഉണരാൻ വളരെ പ്രയാസമുള്ള ആളുകൾ കൃത്യമായി വ്യായാമം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പലപ്പോഴും തനിയെ ഉണരുന്നതായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല, രാവിലെ ഉണരുമ്പോൾ ചെറിയൊരു ശരീരവേദന ഉണ്ടാകും. ഈ വേദന തന്നെയാണ് നമ്മൾ ഉണരാനുള്ള കാരണമായിട്ട് മാറുന്നത് പലപ്പോഴും. എന്നാൽ ഉണർന്നതിന് ശേഷം അല്പം സ്ട്രെച്ച് ചെയ്താൽ ഈ വേദന മാറുന്നതാണ്. അടുത്തത്, ശരീര സൗന്ദര്യം കൂടും. പലപ്പോഴും നമ്മൾ നേരിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും മനുഷ്യരുടെ ഉപബോധ മനസ്സ് മറ്റുള്ള ആളുകൾക്ക് വിലയിടുന്നത് ശരീര സൗന്ദര്യവും വേഷവും ശരീരഭാഷയും എല്ലാം നോക്കി തന്നെയാണ്. ശരീര സൗന്ദര്യം കൂടുന്നത് മറ്റുള്ളവരിൽ നമ്മളോടുള്ള ബഹുമാനം കൂടാൻ സഹായിക്കുന്നതാണ്. അതായത് മൊത്തത്തിലുള്ള പേഴ്സണാലിറ്റി, സൗന്ദര്യമെല്ലാം കൂടുകയും ഒരു ഗ്ലോ അപ്പ് തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.